ചാറ്റമഴ പെയ്താൽ തോടായി മാറുന്ന റോഡുകളാണെങ്ങും.
റോഡ് പണിത് ഒന്നര മാസം പിന്നിട്ടപ്പോൾ തന്നെ മുപ്പത് രൂപയുടെ ചൂലുണ്ടെങ്കിൽ റോഡ് തൂത്തുവാരിയെടുക്കാമെന്ന അവസ്ഥയിലായിരുന്നു.
മധ്യത്തിലെങ്കും ബോളർ ഇട്ടിട്ടില്ലെന്ന്.
സാർ സൂക്ഷിച്ച് നോക്കണം സാർ, കാണും.
ഇല്ല.
അയ്യോ, ഞാൻ ഇട്ടതാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
കൊച്ചുവീട്ടിൽ മുക്കിൽ നിന്ന് വിലാപയാത്ര, പനച്ചുമൂട് ജംഗ്ഷനിൽ പൊതുദർശനം.
ഈ ദ്രോഹം ഒരിക്കലും സമ്മതിക്കാൻ ഒക്കില്ല.
ജനങ്ങൾ റീത്ത് വെച്ച് അന്ത്യോപചാരമർപ്പിച്ചു.
ഈ കോൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സകല പണി നിർത്തണം.
കൂടാതെ ലോഡുമായി വന്ന ടോറസ് ലോറി റോഡിൽ താഴുകയും ചെയ്തു.
പോലെയാണ് മുനിസിപ്പാലിറ്റിയുടെ സകല പണി. എന്തൊരു ഗതികേടാണ്.
റോഡ് നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ സമരത്തിലാണ്.
It's A shame. പണി നടക്കുമ്പോൾ നിങ്ങൾ പരിശോധിച്ചില്ലേ?
തുടർന്ന് റോഡിന്റെ ശവസംസ്കാരവും നടത്തി. റീബിൽഡ് കേരള മൂന്നേകാൽ കോടി ചെലവിട്ട് നിർമ്മിക്കുന്ന ഒരു റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്.
ഒരു വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
നിങ്ങളുടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയി സ്റ്റോപ്പ് ചെയ്യണം, അത്ര തന്നെ.
കുമാര, ഞാനിനി എന്ത് ചെയ്യും?